Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സ്വന്തം വീട് പുരാതന വസ്തുക്കളുടെ ചരിത്ര മ്യൂസിയമാക്കി മാറ്റി കക്കാട് സ്വദേശി റഫീഖ്. കക്കാട് കുർമത്ത് കോലോത്തിയിൽ പരേതനായ മുഹമ്മദ് കുട്ടിയുടെയും ആയിഷാബിയുടെയും മകനായ മുഹമ്മദ് റഫീഖിന്റെ വീട്ടിലേക്ക് വന്നാൽ അത് മറ്റൊരു ലോകമാണ്. കക്കാട്ടെ ഇരുനില വീട്ടിൽ മുറികളിലും അടുക്കളയിലും വരെ ചരിത്രപ്പഴമയിലേക്ക് വെളിച്ചം വീശുന്ന ആയിരത്തിലേറെ അപൂർവ വസ്തുക്കൾ റഫീഖ് ഷെൽഫിലും മറ്റുമായി അടുക്കി വെച്ചിട്ടുണ്ട്. നൂറിലേറെ പുരാവസ്തുക്കളുടെ ശേഖരവും കാണാം. കറൻസികളുടെയും നാണയങ്ങളുടെയും കലവറ തന്നെയുണ്ട് റഫീഖിന്റെ വീട്ടിൽ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷവും അതിന് മുൻപുമുള്ളതും യഥേഷ്ടമുണ്ട്. നാട്ടുരാജ്യങ്ങളിലെ പഴയ നാണയങ്ങളും ഇഷ്ടം പോലെ. വിവിധ രാജ്യങ്ങളിലെ പുരാതന കാലം തൊട്ട് ഇതുവരെയുള്ള കറൻസികളും നാണയങ്ങളും തൊട്ട് ഏറ്റവും ചെറിയ കറൻസി, ഏറ്റവും വലിയ കറൻസി, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തായ്ലാൻഡിലെ ബുള്ളറ്റ് നാണയം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പിൽ മാത്രമായി ഖത്തർ ഇറക്കിയ കറൻസി എന്നിങ്ങനെ പോകുന്നു കറൻസി ശേഖരം. വലിയ സ്റ്റാമ്പും കൂടാതെ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന സൈക്കിൾ ലൈസൻസ്, മദ്രാസ് സർക്കാരിൻ്റെ കാലത്തെ കാളവണ്ടി ലൈസൻസ്, റേഡിയോ ലൈസൻസ്, മണ്ണെണ്ണ വിനിയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫാന്, നന്നേ ചെറിയ ഖുറാൻ, ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ എന്ന് വിശ്വസിക്കുന്ന ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ എന്നിവയും മലയാളിയുടെ പ്രിയപ്പെട്ട മാപ്പിളപ്പാട്ട് ഗായകനായിരുന്ന മുഹമ്മദിൻ്റെ പാട്ടുകൾ, നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രസംഗ കാസറ്റ് തുടങ്ങി നീണ്ട നിര തന്നെയുണ്ട് ശേഖരണത്തിൽ.
পর্যন্ত আমার গতিবিধি কেহ রোধ করিতে পারে নাই। অতএব আমি যেদিন ভারতের সীমান্ত পুনরায় অতিক্রম করিয়া দেশে ফিরিব এবং স্বাধীনতা সংগ্রামের শেষ অধ্যায়ে যোগদান করিব, সেদিনও কোন পার্থিব শক্তি আমার পথ রোধ করিতে পারিবে না। স্বদেশবাসী বন্ধুগণ, পরিশেষে যেসব সাথী আজ অন্তরীণে অথবা কারাগাসে কারাবাসে লাঞ্ছনা ও নির্যাতন ভোগ করিতেছেন, আপনাদের মারফত দিয়া আমি তাহাদের নিকট আমার সাদর অভিনন্দন ও প্রীতিপূর্ণ শুভ ইচ্ছা প্রেরণ করিতে চাই। তারা যেন মনের উৎসাহ, আনন্দ ও স্ফূর্তি।
കൂടാതെ പഴയ പത്രങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അന്തരിച്ച വാർത്തയുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയെട്ടിലെ മലയാള പത്രം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രൻ കീഴടക്കിയ വാർത്തയുള്ള പത്രം, പഴയകാല എഴുത്തോലപ്പെട്ടി, കപ്പലിലെ ഫോൺ, അമൂല്യമായ നിരവധി ഗ്രന്ഥങ്ങൾ തുടങ്ങിയ അപൂർവമായ വസ്തുക്കളാണ് ഇദ്ദേഹം പൊന്നുപോലെ സൂക്ഷിച്ചു വരുന്നത്.
നമുക്ക് മുമ്പേ നടന്നുപോയ മനുഷ്യരുടെ ജീവിത രീതികൾ ആധുനിക തലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാനും ചരിത്രത്തെ നേരിട്ടറിയാനും വരും തലമുറയ്ക്ക് ചരിത്രത്തിന്റെ സൂക്ഷിപ്പുകാരൻ ആവാൻ കൂടിയാണ് റഫീഖിന്റെ ഈ ശേഖരണത്തിന്റെ ലക്ഷ്യം. തന്റെ അടുത്തു വരുന്നവർക്ക് പുരാവസ്തുക്കളെക്കുറിച്ചുള്ള അറിവുകൾ പകർന്നു നൽകുവാൻ എപ്പോഴും സന്നദ്ധനാണ് ഇദ്ദേഹം. ബാല്യകാലത്ത് രക്ഷിതാക്കൾ മിഠായി വാങ്ങാൻ നൽകിയ നാണയങ്ങൾ സൂക്ഷിച്ചു വെച്ചാണ് റഫീഖ് അപൂർവ വസ്തുക്കളുടെ സംരക്ഷകനായത്. അപൂർവമായി കാണുന്ന വസ്തുക്കളിൽ സംരക്ഷിക്കപ്പെടേണ്ടത് എവിടെ കണ്ടാലും റഫീഖ് വാങ്ങും. സൗജന്യമായി ലഭിച്ചവയും ശേഖരത്തിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
പുരാവസ്തു ശേഖരണമായിട്ട് ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതലായി ഈ പുരാവസ്തുവായിട്ട് ശേഖരിക്കണത്. അതിന് മുമ്പ് എനിക്ക് കോയിൻസും കറൻസിയും ഇതായിരുന്നു. ചെറുപ്പത്തിൽ മുട്ടായി വാങ്ങാൻ തരുമ്പോൾ ആ കറൻസി കോയിൻസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കോയിൻസ് മാറ്റി വെക്കും. അങ്ങനെ തുടങ്ങിയതാണ് ഈ കളക്ഷൻ.
എന്തൊക്കെയാണ് നിങ്ങളുടെ അടുത്തുള്ളത്? പുരാവസ്തുക്കളായിട്ട് വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ ഏതൊക്കെയുള്ളത്?
വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ എല്ലാം വ്യത്യസ്തം തന്നെയല്ലേ.
അതല്ല, പുരാവസ്തുക്കൾ സ്പെഷ്യലായിട്ട് എന്താണ്?
വ്യത്യസ്തമായിട്ട് എല്ലാ എല്ലാ ഇപ്പോൾ ഒന്ന് എടുത്ത് എടുത്ത് പറയാം. ഇപ്പോൾ കാളവണ്ടീൻ്റെ ലൈസൻസ്, ഉദാഹരണത്തിന് കാളവണ്ടി കാളവണ്ടി ലൈസൻസ് ഇത് മദ്രാസിൻ്റെയാണ്. ഇത് ഏറ്റവും പഴക്കം ചെന്നത്, അതായത് മുപ്പത്തി എട്ടിലുള്ള ഒരിതാണ്. പിന്നെ സൈക്കിൾ ലൈസൻസ്, ഉദാഹരണമായിട്ട് പിന്നെ റേഡിയോ ലൈസൻസ്, ഇതൊക്കെയാണ്. പുരാവസ്തുക്കളല്ലാതെ പുതിയ വസ്തുക്കളും ഞാൻ കളക്ട് ചെയ്യുന്നുണ്ട്. പുതിയ നമ്മൾ പിന്നെ വ്യത്യസ്തമായി തോന്നുന്ന എന്തും കളക്ട് ചെയ്യും. ഇപ്പോൾ ഇത് പുതിയതായിട്ടുള്ളതാണ്. ലോകത്തിലെ ആദ്യമായിട്ട് ഇറക്കിയ കറൻസി കറൻസിയാണ് ഗോൾഡിലും സിൽവറിലുള്ള ആദ്യത്തെ കറൻസിയാണിത്. പിന്നെ ലോകത്തിലെ ഏറ്റവും ചെറിയ ഖുറാന്.
ആ,
പുരാവസ്തുക്കൾ എന്നതിൽ ഒരു അപൂർവ വസ്തുക്കളും കൂടി കളക്ട് ചെയ്യുന്നുണ്ട്. അപൂർവ വസ്തുക്കൾ കളക്ട് ചെയ്യാൻ താല്പര്യം.
വേറെ പുരാവസ്തുക്കൾ ഏതൊക്കെയാ ഉള്ളത്? വേറെ നമ്മളെ പഴയ കാലത്തുണ്ടായിരുന്നത്.
പഴയ ഒരു ഇപ്പോൾ വാൾവ് റേഡിയോ, ഇപ്പോൾ ആ കാണുന്ന ക്യാമറ, പിന്നെ ഈ ഇത് ഈ ക്യാമറ, ഇത് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. പിന്നെ പുസ്തകങ്ങളുണ്ട്. പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ കണ്ടില്ല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്, അതിന് മുമ്പുള്ളതെന്ന് ഇപ്പം ഇനി ചെക്ക് ചെയ്യേണ്ടി വരും. പുസ്തകങ്ങൾ ഒരുപാട് കിടക്കണോണ്ട് പുസ്തകങ്ങൾ പുസ്തകങ്ങളും പിന്നെ ലാൻഡ് ഫോണുകളാണ് എനിക്ക് ഏറ്റവും കളക്ട് ചെയ്യാൻ ഇഷ്ടം. ലാൻഡ് ഫോണിൻ്റെ ഏകദേശം ഒരു ഇരുപതിൽ കൂടുതൽ കളക്ഷൻ ഉണ്ട് എന്നാണ് എനിക്ക് ഓർമ്മയിൽ. ഇനി ചെക്ക് ചെയ്യേണ്ടി വരും. ഇരുപതിൽ കൂടുതലുണ്ടാവണം.
നെഹ്റുവിന്റെ സ്പീച്ചിന്റെ ഒരു ചെറിയ ഭാഗം. സുഭാഷ് സുഭാഷ്
സുഭാഷ് സുഭാഷ് ചന്ദ്രബോസ് അത് ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് മുപ്പത്തി എട്ടിലെ സ്പീച്ചാണത്. അതെനിക്കൊരു സ്നേഹിതന് തന്നതാണ്. എന്നെ എൻ്റെ കയ്യിൽ വന്ന് വന്ന് ചേർന്നതാണ്. എല്ലാ സംഗതിയും അങ്ങനെ തന്നെ. ഓരോരുത്തർ പിന്നെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം അങ്ങോട്ട് കൈമാറ്റം ചെയ്യുന്നതും അങ്ങനെയൊക്കെയാണ്.
ഇതെങ്ങനെയാണ് ഈ സംഭവം നിങ്ങൾക്ക് ഇത് ഈ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുമ്പോ പൈസേന്റെ ചെലവ് വരുന്നുണ്ട്, എങ്ങനെയാണ്?
പൈസ ഒരുപാട് ചിലവുണ്ട്. പൈസ എന്ന് പറഞ്ഞാൽ ചിലതിന് നമ്മൾ നല്ല നല്ല മുടക്കണം. ചെറിയ സംഖ്യക്ക് കിട്ടുന്നുണ്ടാവും. ചിലപ്പോൾ ആരെങ്കിലും ഒഴിവാക്കുന്നവർ അവർ ചെറിയ ഒരു ഇത് വെച്ചിട്ട് തരും. ഓരോരുത്തർ നമുക്കൊരു സാധനം കിട്ടണം എന്ന് വെച്ചാൽ പിന്നെ കിട്ടാത്ത സാധനമാണ്, ആ വ്യക്തിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള വില നമ്മൾ കൊടുക്കേണ്ടിയിട്ട് വരും. കയ്യിൽ ഉണ്ടെങ്കിൽ അപ്പോൾ കൊടുത്ത് വാങ്ങും, ഇല്ലാണെങ്കിൽ അതിനൊരു ചെറിയ സങ്കടം ഉണ്ടാവും. കഴിയുന്നത് വാങ്ങാൻ നോക്കും, കാരണം അതിനോടുള്ള ആഗ്രഹം. കയ്യിലില്ലാത്ത സാധനം വാങ്ങാൻ വേണ്ടി എങ്ങനെയായാലും ശ്രമിക്കും.
ഈ പത്രങ്ങൾ ഏതൊക്കെ പഴയ
പത്ര പത്രങ്ങൾ നമ്മളെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം തൊട്ട്, ജവഹർലാലിൻ്റെ മരണം, പിന്നെ ആദ്യമായിട്ട് ചന്ദ്രനിൽ ചന്ദ്രനിൽ മനുഷ്യനിറങ്ങിയത്, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി എന്ന് തൊട്ട് അവസാന യെച്ചൂരി മരണം വരെ ഇപ്പോഴത്തെ വയനാട് ദുരന്തം എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പേപ്പറുകൾ പുതിയ വരുന്ന വാർത്തകൾ എടുത്തു വെക്കും. അത് സന്തോഷമുള്ളതായാലും സങ്കടമുള്ളതായാലും എടുത്തു വെക്കും. പ്രധാന വാർത്തകൾ എടുത്തു വെക്കും. ഇലക്ഷൻ ഇതൊക്കെ.
ഏതൊക്കെ സംസ്ഥാനത്തിന്റെ പത്രങ്ങളാണ്
സംസ്ഥാനങ്ങൾ ഞാനിപ്പോൾ ആ കളക്ഷനിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഇത് ചെയ്യണുള്ളൂ. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയാണ്.
പുതിയതായിട്ട് തുടങ്ങിയത്?
ഇപ്പോൾ കർണാടക, തമിഴ്നാട്, പിന്നെ കേരളം, ഇപ്പോൾ യു പി, ഇപ്പോൾ ഡൽഹി, അങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങൾ എൻ്റെ സ്നേഹിതന്മാരുടെ കളക്ട് ചെയ്തു എല്ലാം എനിക്ക് വരാനുണ്ട്. പുറം വിദേശ രാജ്യങ്ങളും കളക്ട് ചെയ്യുന്നുണ്ട്. അത് ഇവിടുത്തെ മാത്രമല്ല, വിദേശ രാജ്യങ്ങൾ കൂടി കളക്ട് ചെയ്യുന്നുണ്ട്.
നാണയങ്ങളുടെ കളക്ഷൻ ഏതൊക്കെ രാജ്യങ്ങൾ?
നാണയങ്ങൾ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ എല്ലാ കോയിൻസുകളും, കറൻസി ഇപ്പം ഇതിലേക്ക് വന്നിട്ടില്ല. കറൻസി ഉണ്ട്, കറൻസി ചെക്ക് ചെയ്തിട്ടില്ല. കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിൽ ഏകദേശം ഒരു എട്ടോ പത്തോ കോയിൻസ് കൂടി എൻ്റെ കയ്യിൽ കിട്ടാനുണ്ട്. അതും കൂടി മുഴുവനായിട്ട് കിട്ടിയാൽ പിന്നെ സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ശേഷമുള്ള എല്ലാ കോയിൻസുകളും കയ്യിലായിട്ടുണ്ടാവും.
മറ്റ് രാജ്യങ്ങളിലെ
മറ്റു രാജ്യങ്ങളുണ്ട്, മറ്റു വിദേശ രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഇത് ചൂസ് ചെയ്യുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യൻ്റെ എല്ലാ കോയിൻസുകളും എടുത്തു വെക്കുക എന്നുള്ളതാണ്.
ഗാന്ധിജിയുടെ ആ പത്രം എങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്? ഹരിജൻ പത്രത്തിന്റെ കോപ്പി.
ഹരിജൻ പത്രം അതെനിക്ക് എൻ്റെ പെരിന്തൽമണ്ണുള്ള ഒരു സുഹൃത്ത് തന്നതാണ്.
ആ,
എനിക്ക് ഈ ക്ലബ്ബുണ്ട്. ക്ലബ്ബ് ഞങ്ങൾ ഇങ്ങനെ പുരാവസ്തുക്കളും ഇതൊക്കെ കളക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഒരു എക്സ്ട്രാ തന്നപ്പോൾ എനിക്ക് തന്നതാണ്. ഒന്ന് കൂടുതലുണ്ടായപ്പോൾ തന്നതാണ്. എല്ലാം ഓരോരുത്തർ തരുന്നതും അല്ലാതെ എനിക്ക് ആദ്യം എൻ്റെ കയ്യിലുള്ളതൊന്നുമല്ല ഒന്നും. ഞാൻ ഇങ്ങനത്തെ ഒരു പരിസ്ഥിതിയിൽ നിന്ന് വന്ന ആളുമല്ല. എൻ്റെ താല്പര്യമായിരുന്നു.
കുടുംബത്തിന്റെ പിന്തുണ.
കുടുംബത്തിന് പിന്തുണയുണ്ട്. കുടുംബത്തിന് പിന്തുണ ഞാനത് വീട്ടിലിങ്ങനെ കിടക്കില്ലല്ലോ. വൈഫും ഏ
നിങ്ങൾക്ക് എന്താ ജോലി എന്താണ്?
എനിക്കിപ്പോൾ ബേക്കറിയാണ്, തമിഴ്നാട് തിരുപ്പൂർ.
എവിടെയാണ്?
ഇതിലിപ്പോൾ ഫോണിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്.
ആ അതെ അതെ.
അതായത് അത് ഏതൊക്കെ തരം ഫോണുകളാണ് ഇപ്പോൾ ഉള്ളത്?
ഫോണ് ഫോണ് പറഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ നമ്മൾ കപ്പലിൽ ഉപയോഗിക്കുന്ന ഫോണുണ്ട്, മിലിറ്ററി ഫോണുകളുണ്ട്, പിന്നെ സാധാ നമ്മൾ ഉപയോഗിക്കുന്ന പഴയകാല ഫോണുകളുണ്ട്, ബ്രാഞ്ച് റെസ്പിൻ ആ ഫോണുകളുണ്ട്, പിന്നെ വിമാനത്തിലെ ഫോണുകളുണ്ട്. വിമാനത്തിലെ ഫോണുണ്ട്, ഞാൻ കാണിച്ചിട്ടില്ല ഉണ്ടല്ലേ, വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഫോണുകളുണ്ട്. ഫോണിൻ്റെ ഒരുവിധം കളക്ഷനുകളെല്ലാം ഉണ്ട് പഴയകാലത്തുള്ള.
കർണാടകയിലെ ശ്രീരംഗപട്ടണത്ത് ജോലി ചെയ്തിരുന്ന സമയത്ത് റഫീഖ് തന്റെ ജന്മദിനത്തിൽ എല്ലാ വർഷവും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരുന്നു. അന്ന് സ്ഥലം എം എൽ എയുടെ പ്രത്യേക പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട് തിരുപ്പൂരിൽ ബേക്കറി നടത്തുകയാണ്. സൽമയാണ് ഭാര്യ. റിഫ ഫാത്തിമ, മുഹമ്മദ് റിഷാൻ, റിൻഷ എന്നിവരാണ് മക്കൾ. ഇനിയും കയ്യിൽ കിട്ടാത്ത വസ്തുക്കളുടെ അന്വേഷണത്തിലാണ് റഫീഖ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. News bureau, Tirurangadi.